ലോട്ടറിയിൽ ഇപ്പോൾ ഒരു പൈസയും കിട്ടുന്നില്ല.
ഈ ഗവൺമെന്റ്
മുമ്പത്തെ ഗവൺമെൻറ്റിനെ കഴിഞ്ഞ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൽ ഈ രണ്ടാം തീയതി ഇറങ്ങിയ പുതിയ ടിക്കറ്റ് മുതൽ ഒരു വിറ്റിട്ട് ഒരു പൈസയില്ല. ഇരുപത് പൈസ കൊണ്ട് ഒരു ടിക്കറ്റിൻ്റെ വില കൂട്ടി. സമ്മാനഘടനയിൽ വളരെ മോശങ്ങളാണ് ഉള്ളത്. കാരണം അയ്യായിരം മുതൽ താഴോട്ടുള്ള പ്രൈസുകൾ തീരെ കുറച്ചു. ഇരുപത്തി മൂന്ന് അമ്പത് രൂപ ടിക്കറ്റിന് ഇരുപത്തി മൂന്ന് അയ്യായിരം ഉണ്ടായിരുന്നതിൽ ഇപ്പോൾ പതിനെട്ട് അയ്യായിരം ഉള്ളൂ. രണ്ടായിരത്തിൻ്റെ പ്രൈസ് കുറേ കൊടുത്തോണ്ട് അതില്ല. ഏ പിന്നെ ആയിരത്തിൻ്റെ എണ്ണം കുറവ്, അഞ്ഞൂറ് രൂപ നമ്പറുകളും കുറവ്, നൂറ് രൂപയുടെയും അമ്പത് രൂപയുടെ സമ്മാനമുള്ള അമ്പത് രൂപ കൊടുത്തിട്ട് അമ്പത് രൂപ കിട്ടുന്നവന് ആ നേരം കൊണ്ടൊരു കോഴീനെ വാങ്ങി വിടുന്നതല്ല അറുപത് രൂപയ്ക്ക് പിറ്റേന്ന് വിൽക്കുക. അമ്പത് രൂപയ്ക്ക് ഒരു ലോട്ടറി എടുത്തിട്ട് ആ അമ്പത് രൂപ മേടിക്കുന്നുള്ളത് ഒരു കോഴീനെ വാങ്ങി വീട്ടിൽ വിട്ടാൽ പിറ്റേന്ന് അറുപത് രൂപയ്ക്ക് വിൽക്കാം.
ആ
അതുകൊണ്ട് ഞാൻ വിൽക്കുന്നില്ല.
കിട്ടുന്നില്ല.
ആ
ഓക്കെ, അപ്പൊ ഈ ഒരു കോടി രൂപ അല്ലെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക്
ഒരു കോടി രൂപ ആർക്ക് എന്ത് കിട്ടുന്നു? എവിടെയെങ്കിലും ഒരാൾക്കല്ലേ കിട്ടുന്നേ. ഞങ്ങളെപ്പോലെ ലക്ഷക്കണക്കിന് ആളല്ലേ കേരളത്തിൽ വിൽക്കുന്നേ, കേരളത്തിന് പുറത്തും വിൽക്കുന്നുണ്ട് ടിക്കറ്റ്. അത് പരസ്യമായിട്ടല്ല, രഹസ്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് കാര്യം, ജീവിക്കാൻ കഴിയണ്ടേ, ഒരു കുടുംബം പോറ്റാൻ കഴിയണ്ടേ?
ഓക്കെ, അപ്പൊ ചേട്ടൻ ഇതിനെ പറ്റിയിട്ട് ഇപ്പൊ ലോട്ടറി വിൽക്കുന്ന ആളെന്നുള്ള നിലയിൽ ഇതിനെപ്പറ്റി കംപ്ലൈന്റ് ചെയ്തിരുന്നോ?
കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല, ഇല്ല. കാരണം പാർട്ടിയിലൊക്കെ ഒത്തിരി കാലം പണിയെടുത്ത്, മാർക്കറ്റ് പാർട്ടിയിലൊക്കെ പണിയെടുത്തിട്ട് ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് പോകാത്ത ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അവർക്കത് പോ നല്ല ബുദ്ധി വന്നിട്ട് നല്ല നില ചെയ്താൽ സർക്കാരിന് ഗുണം കിട്ടും എന്നുള്ളത് ഇതേ ഉള്ളൂ. അല്ലാണ്ട് പരാതിയില്ല.
പരാതി.
ഇല്ല, പരാതിയില്ല.
ഓക്കെ.